ധർമ്മടം പഞ്ചായത്തിലെ പാലയാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ സ്റ്റേജ്, ഗ്രീൻ റൂം എന്നിവ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗം ഉണർവിന്റെ പാതയിലാണ്. സ്കൂളുകളിലെ അടിസ്ഥാന ഭൗതിക സാഹചര്യങ്ങളുടെ മാറ്റം ഏറ്റവും ശ്രദ്ധേയമാണ്. മനോഹരമായ കെട്ടിട സൗകര്യങ്ങൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, നല്ല ലൈബ്രറികൾ, നല്ല ലബോറട്ടറികൾ എല്ലാം നിർമ്മിക്കാൻ കഴിഞ്ഞതോടെ ലക്ഷക്കണക്കിന് കുട്ടികൾ സർക്കാർ സ്കൂളുകളിലേക്ക് തിരിച്ചുവരുന്ന സ്ഥിതിയുണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഈ കഴിഞ്ഞ നവംബർ മാസം ഒന്നാം തീയതി കേരളപ്പിറവി ദിനമായിരുന്നു. ആ കേരളപ്പിറവി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നവകേരള പിറവിയായിരുന്നു. നമ്മുടെ സാധുക്കൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ഒരിടത്തും എത്താൻ കഴിയാത്തവർ, എങ്ങനെ ജീവിക്കും എന്ന മാർഗമില്ലാതെ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു വിഭാഗം, അവരെ ചേർത്ത് പിടിക്കാനായിട്ട് കഴിയും. Scouts, guides, N S S, ഇങ്ങനെ അക്കാഡമിക് നിലവാരത്തോടൊപ്പം ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിച്ച് വളർന്നു വരുന്ന കുട്ടികളായി നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയം സുനിശ്ചിതമായി മുന്നോട്ട് പോകാനുള്ള ഭൗതിക സാഹചര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ കാണിക്കുന്ന സന്തുഷ്ടി ഏറെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു.
ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബൈജു നങ്ങാരത്ത്, P Seema, C V Pushpa, K Preetha, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Newsdeskkannurvision.